അഡ്രിയാൻ ലൂണക്ക് പകരക്കാരന് വേണ്ടി കാത്തിരിക്കുന്ന Kerala Blasters ആരാധകർക്ക് മുന്നിലേക്ക് Kerala Blasters ആരാധകർക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala Blasters ഒരു വിദേശ താരവുമായി ചർച്ചയിലാണ് എന്നും ചർച്ചകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട് എന്നും താരത്തിന് പേപ്പർ വർക്കുകൾ അയച്ചിട്ടുണ്ട് എന്നും എന്നാൽ താരം ഇതുവരെ സൈനിങ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു താരത്തിൻ്റെ പേര് ഉയർന്നു വരികയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Kerala Blasters ആഴ്സണലുമായി ചർച്ചയിലാണ്. ആഴ്സണലിൻ്റെ മുൻ അക്കാദമിക് താരമായിരുന്ന ജോൺ ടോറലിനെ സ്വന്തമാക്കാൻ Kerala Blasters രംഗത്തുണ്ട്. GoonerTalk.com ആണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters ആഴ്സണലുമായി ചർച്ചയിലാണ്. അവരുടെ മുൻ അക്കാദമിക് താരമായ ജോൺ ടോറലിനെ ടീമിലെത്തിക്കാൻ Kerala Blasters രംഗത്തുണ്ട്. ജോൺ ടോറൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് OFI Crete FCക്ക് വേണ്ടിയാണ്. നമ്മുടെ വിപിൻ മോഹനൻ പരിശീലനത്തിന് പോയ ക്ലബ്ബ്, ഗ്രീക്ക് ക്ലബ്ബ്. ആ ക്ലബ്ബുമായുള്ള കരാർ താരം റദ്ദാക്കിയിട്ടുണ്ട് എന്ന് സ്കൈ സ്പോർട്സിൻ്റെ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട് എന്നാണ് ഗൂണർ ടോക്ക് പറയുന്നത്. മാത്രമല്ല, Kerala Blasters ആഴ്സണലുമായി ചർച്ചയിലാണ് എന്ന വാർത്തയും സ്കൈ സ്പോർട്സുമായി അടുത്ത വൃത്തങ്ങൾ ഗൂണർ ടോക്കിന് നൽകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ അങ്ങനെയാണ് പറയുന്നത്. OFI Crete FC വിട്ട അദ്ദേഹം 28 വയസ്സുകാരനായ താരം നിലവിൽ വീണ്ടും ആഴ്സണലിൻ്റെ അക്കാദമിക്കിലേക്ക് വീണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. പുതിയൊരു ക്ലബിലേക്ക് എത്തുന്നത് വരെ താരം ആഴ്സണലിൻ്റെ അക്കാദമിക് ടീമിൽ തന്നെയാകും പരിശീലനം നടത്തുക. അതുകൊണ്ടാണ് Kerala Blasters ആഴ്സണലുമായി ചർച്ച നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരത്തെ പറ്റി പറയുകയാണെങ്കിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം തന്നെയാണ്. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു താരം എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഴ്സണലിൻ്റെ അക്കാദമിക്കിലൂടെയാണ് താരം വളർന്നു വന്നത്. ശേഷം ബാഴ്സയുടെ അണ്ടർ 19 ടീമിന് വേണ്ടി കളിച്ചു. അതിനുശേഷം ആഴ്സണലിൻ്റെ അണ്ടർ 18, ആഴ്സണലിൻ്റെ അണ്ടർ 21, അതിനുശേഷം ബ്രെൻഫോർഡിലേക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം വീണ്ടും ആഴ്സണലിൻ്റെ അണ്ടർ 21 ടീമിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം ബർമിംഗ്ഹാം സിറ്റിക്ക് വേണ്ടിയും പിന്നീട് ആഴ്സണൽ അണ്ടർ 21 ടീമിലേക്ക് വീണ്ടും തിരിച്ചെത്തി. അതിനുശേഷം ഗ്രാനഡ CFലേക്കാണ് ജോയിൻ ചെയ്തത്, സ്പാനിഷ് ക്ലബ്ബാണ്. അതിനുശേഷം വീണ്ടും ആഴ്സണലിൻ്റെ അണ്ടർ 23 ടീമിലേക്ക് തിരിച്ചെത്തി. പിന്നീട് റേഞ്ചേഴ്സിന് വേണ്ടിയാണ് പന്ത് തട്ടിയത്. അതിനുശേഷം വീണ്ടും ആഴ്സണലിൻ്റെ അണ്ടർ 23 ടീമിലേക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം Hull City, English Premier League ക്ലബ്ബായ ഹുൾ സിറ്റിയിലേക്ക് ജോയിൻ ചെയ്തു. അതിനുശേഷം വീണ്ടും ബർമിംഗ്ഹാം സിറ്റിയിലേക്ക്. അതിനുശേഷമാണ് നിലവിലെ ക്ലബ്ബായിരുന്ന OFI Crete FCയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഏതായാലും ഈ ഒരു ഡീൽ നടക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു മാർക്കി താരം തന്നെയാകും ജോൺ ടോറൽ.